കഴിഞ്ഞ ആഴ്ച നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു ടോപ്പിക്കായിരുന്നു ആര്യന്റെയും ജിസേലിന്റെയും ഇഷ്യൂ. അതായത് അനുമോള് പറയുന്നു ആര്യനും ജിസേലും പുതപ്പിനടിയിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യം ചെയ്തുവെന്ന്. അതിന്റെ പേരിൽ ആ വീട്ടിൽ ഭയങ്കരമായ ബഹളം നടക്കുന്നു, ചർച്ച നടക്കുന്നു, അടി നടക്കുന്നു, ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നു, പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പുറത്ത് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ ആ വീട്ടിൽ ഭയങ്കര കലുഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ കടന്നു പോയിട്ടുള്ള ഒരു ആഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. അങ്ങനെ വന്നപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ക്ലാരിഫൈ ചെയ്യണമെന്ന് ലാലേട്ടനോട് ബിഗ് ബോസിനോടും ഇവരെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവരെ അങ്ങനെ വെല്ലുവിളിക്കുകയും ചെയ്തു. അതായത് ഇത് സത്യമല്ലെന്ന് തെളിഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകാമെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതേസമയം ജിസേലെല്ലാം മറ്റേ കോൺഫിഡൻ്റ് ആയിട്ട് സ്വന്തം അമ്മയെ കൊണ്ടുപോയി സത്യം ഇടുന്നു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ രണ്ട് കൂട്ടിന് ഭാഗത്തും ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് സംശയം ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ അത് ക്ലാരിഫൈ ചെയ്യുന്നത്. അതായത് അവിടെ ജോലി ചെയ്യുന്ന 300 പേര് 6 മണിക്കൂറോളം അനുമോൾ പറഞ്ഞ ആ സമയത്തുള്ള വീഡിയോ ക്ലിപ്പ് വിശദമായിട്ട് പരിശോധിച്ചു. അതിൽ അനുമോൾ പറഞ്ഞതുപോലെ ഒരു സംഗതി ഇല്ല, അതാണ് സത്യം. അപ്പോൾ അനുമോൾ പറഞ്ഞതുപോലൊരു സംഗതി അവിടെ ഇല്ല എന്നുള്ള കാര്യം ലാലേട്ടൻ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. അതായത് ജിസേലും ആര്യനും അങ്ങനെ ഒരു ആക്ട് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നീതി കിട്ടി. കാര്യം അവർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആവശ്യപ്പെട്ട കാര്യമാണ് ഈ കാര്യത്തിലൊരു വ്യക്തത വരുത്തണമെന്ന്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ലാലേട്ടൻ തന്നെ നേരിട്ട് വന്ന് ആ കാര്യം ക്ലാരിഫൈ ചെയ്യുകയാണ്. അനുമോൾ പറഞ്ഞതിൽ ഉറച്ചു നിന്നുവെങ്കിൽ പോലും ജിസേലും ആര്യനും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ്. അവരുടെ ഭാഗത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അവരൊന്നും ചെയ്തിട്ടില്ല. കാര്യം ബിഗ് ബോസിന്റെ ക്യാമറകളും അവിടെയുള്ള മറ്റാരും കാണാത്ത കാര്യം അനുമോൾ മാത്രം കണ്ടു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട അതോറിറ്റിയുള്ള ആൾക്കാർ വന്ന് പറയണം. അപ്പോൾ അങ്ങനെ പറയാത്ത സാഹചര്യത്തിൽ ജിസേലിനും ആര്യനും നീതി കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിച്ചും പറയാൻ സാധിക്കും.